പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ നിലപാട് കടുപ്പിച്ച ഇന്ത്യ. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടറാണിപ്പോൾ താഴ്ത്തിയിട്ടുള്ളത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഇന്ത്യയുടെ ഈ നടപടി. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് തുടർച്ചയായി ഹ്രസ്വ മധ്യ ദീർഘകാല നടപടികൾ കൈക്കൊള്ളാനാണ് ഇന്ത്യയുടെ നിലപാട്. ഇതിൽ ഹ്രസ്വകാല നടപടിയുടെ ഭാഗമായാണ് ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ ഷട്ടർ താഴ്ത്തുന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചത്. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയാണ് നേരിട്ട് ബാധിക്കുന്നത്. ഇവിടത്തെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ബഗ്ലിഹാറിൽ നിന്നെത്തുന്ന ജലമാണ്. ഝലം നദിയിലെ കിഷൻഗംഗ അണക്കെട്ടിന്റെ ഷട്ടറും ഇന്ത്യ താഴ്ത്തിയേക്കുമെന്നാണ് വിവരം. ഇതിനിടെ തുടർച്ചയായ 10-ാം ദിവസവും രാത്രി പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി കരസേന അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെന്തർ, നൌഷേര, സുന്ദർബനി, അഗ്നൂർ പ്രദേശങ്ങൾക്ക് എതിർവശത്ത് നിന്ന് പ്രകോപനമില്ലാതെ പാകിസ്ഥാൻ വെടിയുതിർക്കുകയായിരുന്നു. പാക് നടപടിക്ക് തക്കതും ആനുപാതികവുമായ മറുപടി നൽകിയതായും സൈന്യം വ്യക്തമാക്കി. ശനിയാഴ്ച രാജസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഒരു പാകിസ്ഥാൻ റേഞ്ചറെ BSF കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. റേഞ്ചർ ഇന്ത്യയുടെ പിടിയിലായി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ശനിയാഴ്ച രാത്രിയിലെ പാക് പ്രകോപനം. അബദ്ധത്തിൽ നിയന്ത്രണ രേഖ മറികടന്ന BSF constable Purnam Kumar Sahu നിലവിൽ പാകിസ്ഥാന്റെ പിടിയിലാണുള്ളത്. ഏപ്രിൽ 23-നാണ് ഇദ്ദേഹം പാകിസ്ഥാന്റെ പിടിയിൽ അകപ്പെടുന്നത്. ഇതിന് പിന്നാലെയാണ് പാകിസ്ഥാൻ റേഞ്ചറെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തത്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാന് സൈനിക തലത്തിൽ തിരിച്ചടി നൽകാനുള്ള തീരുമാനത്തിലാണിപ്പോൾ ഇന്ത്യ. എവിടെ, എപ്പോൾ, എങ്ങനെ പ്രഹരിക്കണമെന്നും ആക്രമണത്തിന്റെ വ്യാപ്തി എന്തായിരിക്കണമെന്നും തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം പ്രധാനമന്ത്രി സേനാ വിഭാഗങ്ങൾക്ക് നൽകിയെന്നാണ് വിവരം. അതിനിടെ ഇപ്പോൾ യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ എത്ര ദിവസം ഇന്ത്യയെ നേരിടാനാകുമെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. പാക് സൈന്യം നിർണായകമായ സൈനിക ഉപകരണങ്ങളുടെ ക്ഷാമം നേരിടുകയാണെന്നും 4 ദിവസം വരെ മാത്രമാണ് അവരുടെ യുദ്ധശേഷിയെന്നും ANI report ചെയ്തു. ഉക്രൈനും ഇസ്രയേലുമായും അടുത്തിടെ നടത്തിയ ആയുധ കരാറാണ് പാക് സൈന്യത്തിൽ ആയുധങ്ങളുടെ കുറവിന് കാരണമായതെന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. വർദ്ധിച്ചുവരുന്ന ആഗോള ഡിമാൻഡും കാലഹരണപ്പെട്ട ഉൽപാദന സൗകര്യങ്ങളും കാരണം സൈന്യത്തിന് ആവശ്യമായ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന പാകിസ്ഥാൻ ഓർഡനൻസ് ഫാക്ടറികൾ ആയുധങ്ങൾ വീണ്ടും ലഭ്യമാക്കാൻ പാടുപെടുകയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയുമായി ശക്തമായ ഏറ്റുമുട്ടലുണ്ടായാൽ വെറും 96 മണിക്കൂർ മാത്രമാണ് പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയുക. ഇന്ത്യൻ സൈനിക നടപടിയെ നേരിടുന്നതിനായി M190, M109 ഹോവിറ്റ്സറുകൾക്ക് ആവശ്യമായ 155 mm ഷെല്ലുകളോ BM-21 സിസ്റ്റങ്ങൾക്ക് ആവശ്യമായ 122 mm റോക്കറ്റുകളോ പാക് സൈന്യത്തിന്റെ പക്കലില്ല. സൈന്യത്തിന്റെ ആയുധക്ഷാമത്തെക്കുറിച്ച് കഴിഞ്ഞ മെയ് 2-ന് നടന്ന പാക് സ്പെഷ്യൽ കോർപ്സ് കമാൻഡേഴ്സ് യോഗത്തിൽ ചർച്ചയുയർന്നതായും വിവരമുണ്ട്. ദീർഘകാല സംഘർഷമുണ്ടായാൽ ഇന്ത്യയെ നേരിടാൻ പാകിസ്ഥാന്റെ പക്കൽ ആയുധങ്ങളോ സാമ്പത്തിക ശേഷിയോ ഇല്ലെന്ന് പാകിസ്ഥാൻ മുൻ സൈനിക മേധാവി ജനറൽ ഖമർ ജാവേദ് ബജ്വ തുറന്ന് സമ്മതിച്ചു. അതേസമയം പഹൽഗാം ഭീകരാക്രമണം സംഭവിച്ച സ്ഥലത്തെ ആൾക്കാരുടെ മൊഴിയെടുത്തിരുന്നു. 2 ഭീകരർ വിനോദസഞ്ചാരികളെ ഒരുമിച്ച് കൂട്ടി നിരത്തി നിർത്തിയെന്നും ആദ്യ വെടിയൊച്ച കേട്ട് ഓടിയ വിനോദസഞ്ചാരികളെ തടഞ്ഞൊരുമിച്ച് കൂട്ടിയാണ് പിന്നീട് വെടിവെച്ചതെന്നുമാണ് മൊഴി. NIA അന്വേഷണത്തിൽ 40 വെടിയുണ്ടകളാണ് സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാന് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ ശേഖരിക്കുകയാണ് നിലവിൽ NIA.
News desk, Keralakaumudi.